ശരിക്കും കുറച്ച് നാളുകളായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വളരെ പരിതാപകരമാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലതവണ വയറ്റിലെ തുണിയും അതുപോലെ പഞ്ഞിയും കത്രികയും ഒക്കെ വെച്ച് തുന്നിക്കെട്ടിയ പല അവസ്ഥകളും വാർത്തകളൊക്കെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് നിരന്തരമായ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ആരോഗ്യമന്ത്രി പോലും മറുപടിക്കായി വിഷമിക്കുകയാണ്. വീഴ്ചകൾ നിരന്തരം വരുന്നത് ആരോഗ്യ രംഗത്തിൻ്റെ പരാജയമാണോ? ആലപ്പുഴ ജില്ലാ Youth Congress general secretary advocate M Sreekuttan അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ വിശദമായിട്ട് ചോദിക്കാം. സാർ, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ തുടർച്ചയായിട്ടൊരു കേരളത്തിലെ ഒരു ആരോഗ്യ മേഖലയ്ക്ക് തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ടാവാനുള്ള കാരണം എന്താ?
നമസ്കാരം. നമ്മൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ തവണയും ഈ ഇതേ വിഷയത്തിൽ ആ ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു വിഷയം നടന്നതുമായിട്ട് ബന്ധപ്പെട്ട് രോഗികൾ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അപ്പൊ നിരന്തരം ഒറ്റപ്പെട്ട സംഭവമല്ലാതെ നിരവധി ആയിട്ടുള്ള ആരോഗ്യരംഗത്ത് കൃത്യപരമായിട്ടുള്ള നടപടികൾ എടുക്കാത്തതിന്റെ ഫലമായി വീഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ടുള്ള ഒരു സംഭവമായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് പത്തിനാണ് ഉഷ ജോസഫ് എന്ന് പറയുന്ന പുന്നപ്ര സ്വദേശിനിക്ക് പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സർജറി നടത്തിയത്. ആ സർജറിയെ ബന്ധപ്പെട്ട് അവരുടെ വയറ്റിൽ പത്ത് സെന്റിമീറ്ററുള്ള ഒരു കത്രിക അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സർജറി എന്ന് പറയുന്ന ഒരു ടീം വർക്കാണ്. പ്രധാന ഡോക്ടറും അസിസ്റ്റന്റ് ഡോക്ടർമാരും അനസ്തേഷ്യ ഡോക്ടറും പിന്നെ മറ്റു നേഴ്സന്മാരും ഉൾപ്പെടുന്ന ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കിൽ അവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാത്ത നിർവഹിക്കാത്തതും അത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് അതിന്റെ പ്രധാനപ്പെട്ട സർജറി ചെയ്ത ഡോക്ടർ ഉൾപ്പെടെയുള്ള അസിസ്റ്റന്റ് ഡോക്ടർമാരും കൃത്യമായി പാലിക്കാത്തതിന്റെയും അത് അലക്ഷ്യമായി ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഉഷയ്ക്ക് സംഭവിച്ച പോലുള്ള സംഭവങ്ങൾ, ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സംഭവം ഉണ്ടായി നിമിഷങ്ങൾക്കകം ആ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പത്ത് ആ സമയത്ത് സർജറി ചെയ്തു എന്ന് പറയ പ്രഥമ ദൃഷ്ട്യാ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്ന ലളിതാംബിക എന്ന് പറയുന്ന ഡോക്ടർ വന്ന് വളരെ തമാശ രൂപേണ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുകയാണ്, അമ്പത് കൊല്ലമല്ല പത്ത് കൊല്ലമായാൽ പോലും ആ സർജറിയുമായി ബന്ധപ്പെട്ട് അതിരുന്നാൽ ഒരു കുഴപ്പവുമില്ല. അവർ അഞ്ചു വർഷമായി വേദന തിന്ന് കഴിയുകയാണ് ആ പാവ പാവപ്പെട്ട സ്ത്രീ. അവർക്കിത് എന്താണെന്ന് അറിയുന്നില്ല. ഈ പറയുന്ന ലളിതാംബിക എന്ന് പറയുന്ന ഡോക്ടറെ അവർ സ്വകാര്യമായി അവർ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. വൈകിട്ട് ആറു മണിക്ക് അവരെ കാണുവാൻ വേണ്ടി പിന്നെ അവർക്കുള്ള ഫീസ് ഉൾപ്പെടെ നൽകിക്കൊണ്ട് ഈ ലളിതാംബിക എന്ന് പറയുന്ന ഡോക്ടറെ അവർ പോയി കൺസൾട്ട് ചെയ്തതാണ്. എന്നിട്ട് പോലും ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അഞ്ചു വർഷത്തോളം ഈ വേദനയിൽ തിന്നുകൊണ്ട് ആ സ്ത്രീ ആ ആ രോഗി അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണോ? ഇപ്പോൾ അവർക്കെതിരെ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കാൻ, അടിയന്തര നടപടി സ്വീകരിക്കാൻ സ്വീകരിക്കാൻ പോകുന്നു എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ഇപ്പോൾ പത്രസമ്മേളനം നടത്തി പറയുകയാണ്. ഇത് തന്നെയാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരിപ്പാട് നടന്ന രോഗിയുമായി അനാസ്ഥയുണ്ടായ വിഷയത്തിൽ എഫ് I R ഇട്ടു. ആ എഫ് I R ഇട്ടതോടുകൂടി ആ വിഷയം അവിടെ തീർന്നു. വീണ്ടും അവർക്ക് ആ രോഗികൾക്കുള്ള അവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായം ലഭ്യമാക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. Alappuzha M P Shri K C Venugopal ഇതിനോടകം തന്നെ അവർ ചികിത്സ ഏറ്റെടുത്തുകൊണ്ട് അവരെ അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് എം പിയുടെ ഇടപെടലോ ഇടപെടലിലൂടെയാണ്. എം പി ആണ് അവർക്ക് പിന്നെ ആംബുലൻസ് ഉൾപ്പെടെ തയ്യാറായിക്കൊണ്ട് അവർക്ക് പോയത്. അതുമായി ബന്ധപ്പെട്ട് എം പിയുടെ നേതൃത്വത്തിലുള്ള അവിടെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ, Ramesh Chennithala M L A ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി ഇടപെട്ടതിന് ശേഷമാണ് സർക്കാർ സംവിധാനം പോലും ഇതിനെതിരെ ഇതിനെതിരെ ഒരു മറുപടിയുമായി രംഗത്ത് വരുന്നത്.
അപ്പൊ സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ട് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടുന്നതെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും ഇപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പ്രതിഷേധമുണ്ടായി. അവിടെ ഡോക്ടർമാർ പത്രസമ്മേളനം നടത്തി, പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂ മെഡിക്കൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഉപരോധം നടത്തുകയുണ്ടായി. ആ ഉപരോധം നടത്തിയപ്പോൾ പോലീസ് അതിനെ മൃഗീയമായി നേരിട്ടു. അവിടെ പ്രതിഷേധിച്ച വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രതിഷേധിച്ചവരുടെ ദേഹത്തുകൂടി മീനു എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ ദേഹത്തുകൂടി പിന്നെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന സാഹചര്യമുണ്ടായി. വനിതാ പ്രവർത്തകർ പോലുമില്ല. അമ്പലപ്പുഴ സി ഐ അവരുടെ മാറിടത്തിൽ പിടിച്ച് വലിച്ചു തള്ളുന്ന വീഡിയോ നമ്മൾ പുതുമ ഈ പബ്ലിക് ഡൊമൈനിൽ മുഴുവൻ മാധ്യമങ്ങളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പോലീസ് ഇതിനെ ഇതിനെതിരെ പ്രതിഷേധം നടത്തുന്ന ആളുകൾക്കെതിരെ സ്വീകരിക്കുന്ന സമീപനങ്ങൾ ഇത് സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെയും മന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവരുടെ അറിവും സമ്മതത്തോടും കൂടിയുള്ള നടപടിയാണ്, പോലീസ് നടപടിയാണ് ഇന്ന് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നോൺ ബെയിലബിൾ ഒഫൻസ് പ്രകാരം ഇന്ന് പത്തോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നോൺ ബെയിലബിൾ ഒഫൻസ് പ്രകാരം ഇന്ന് എഫ് I R register ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരെ മെഡിക്കൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടി അവരെ കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ക്രൂരമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്നു. അവിടെ സമരം ചെയ്ത കോൺഗ്രസ്സുകാരെ അവിടെ മർദ്ദിക്കുന്നു. അങ്ങനെ പ്രതിഷേധിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ആ പ്രതിഷേധങ്ങളെല്ലാം അടിച്ചമർത്താനുള്ള ഒരു സമീപനമാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്തും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഇപ്പോഴും ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് പോലീസ് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
കോൺഗ്രസിന്റെ ഇനിയുള്ള നിലപാട് എങ്ങനെയാണ് ഈ ആരോഗ്യ രംഗത്തെ ഈ പ്രശ്നങ്ങൾ മുമ്പോട്ട് തെരഞ്ഞെടുപ്പ് വിഷയം ആക്കാൻ?
ഇത് തെരഞ്ഞെടുപ്പ് വിഷയമായി ഉന്നയിക്കാൻ തന്നെയാണ് കെ പി സി നേതൃത്വം, ഡി സി സി നേതൃത്വം എല്ലാം ഇപ്പോൾ അമ്പലപ്പുഴ സ്റ്റേഷനിലുണ്ട്. ഈ K P D C C president നേതൃത്വത്തിൽ ഇപ്പോൾ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിശക്തമായ ഇടപെടലുമാണ് ആലപ്പുഴ എം പിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികളാണ്. അവരുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ ജില്ലയിലുടനീളം ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് രംഗത്തും ഇത് അതിശക്തമായി ഈ നിരന്തരം ഉണ്ടായിക്കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലം കോവിഡിന് കോവിഡ് മറയാക്കി നടത്തിയിട്ടുള്ള കൊള്ളകൾ ഉൾപ്പെടെ ഈ സംസ്ഥാനത്തുണ്ട്. കോവിഡിൽ കോവിഡിന്റെ സമയത്ത് പി പി കിറ്റിൽ നടത്തിയിട്ടുള്ള അഴിമതികൾ, ജനങ്ങളുടെ നികുതി പണം ഇവർ ധൂർത്തടിക്കുന്ന സമീപനം ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധം തന്നെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകും. യൂത്ത് കോൺഗ്രസ് അതിശക്തമായ സമരത്തിലാണ് നിലവിൽ.
ശരിക്കും രാഖി രാമായണം നമ്മൾ നമ്പർ വൺ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് ശരിക്കും അതൊരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നമ്മൾ ശരിക്കും പ്രഖ്യാപനങ്ങളിൽ അല്ലെങ്കിൽ പറച്ചിലിൽ മാത്രം നമ്പർ വൺ ഉണ്ടായിട്ട് കാര്യമില്ല, അതിനുവേണ്ട ആക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് തന്നെയാണ്. ഒരു വട്ടം ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു കഴിയുമ്പോൾ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അത് സ്വീകരിക്കേണ്ടത് തന്നെയാണ്.
നടപടികൾ.
എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായ വാർത്തകൾ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം. ശ്രീ അഡ്വക്കേറ്റ് എം ശ്രീക്കുട്ടൻ അദ്ദേഹമാണ് ഇപ്പം നമ്മളോടൊപ്പം സംസാരിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. വളരെ നന്ദി.